തുമ്പപ്പൂ പെയ്യണ പൂനീലാവ് ഏന് നെഞ്ച് നിറയണ പൂക്കിനാവ്. തുമ്പപ്പൂ പെയ്യണ പൂനീലാവ് ഏന് നെഞ്ച് നിറയണ പൂക്കിനാവ്. എത്ര നാള് കൊതിച്ചിരുന്ന് നിന്നെ ഏനെന്നും തേനൂറു പൂവാണിന്ന്, നിന്നെ ഏനെന്നും തേനൂറു പൂവാണിന്ന്. പൂവാണ് തേനാണ് നീ എന്നെല്ലാം ഏനെ പുന്നാരം ചൊല്ലി മയക്കിയല്ലേ. പൂവാണ് തേനാണ് നീ എന്നെല്ലാം ഏനെ പുന്നാരം ചൊല്ലി മയക്കിയല്ലേ. പുത്തരി പുന്നല്ലിൻ പുഞ്ചവരമ്പേലെ കൊയ്ത്തിന്നു പോകുവാൻ കാത്തിരുന്ന് ഇനി പാട്ടൊന്നു കേൾക്കുവാൻ പാത്തിരുന്ന്. ഞാറ് നടുമ്പ മാടത്ത് വന്ന് ഒരു കാര്യം ചൊന്നാൻ മറന്നതെന്ത്? ഞാറ് നടുമ്പ മാടത്ത് വന്ന് ഒരു കാര്യം ചൊല്ലാൻ മറന്നതെന്ത്? കൂട്ടായിരിക്കാൻ കൊതിച്ചതല്ലേ നമ്മെ കൂറുള്ള ദൈവമിണക്കിയല്ലേ, നമ്മെ കൂറുള്ള ദൈവമിണക്കിയല്ലേ.
സിന്ധു, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് ഞാൻ.
കാണാറുണ്ടല്ലേ? നമ്മുടെ ഇതില് കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സിന്ധുവിനെ ഉൾപ്പെടുത്താൻ തോന്നി. കാരണം എൻ്റെ ഫ്രണ്ടാണ് ഒരു വീഡിയോ അയച്ചു തന്നത്. കുന്നംകുളം നഗരസഭയുടെ കീഴിൽ എന്തോ ഒരു പ്രോഗ്രാമാ തോന്നുന്നു.
ആ, കഴിഞ്ഞ ദിവസം.
ഒരു സ്റ്റേജ് പ്രോഗ്രാമാണ് ഞാൻ കണ്ടത്. അപ്പൊ ഞാനത് ആരാന്ന് ചോദിച്ചപ്പോഴാണ് എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞു ഇന്ന ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ് ആളെ വീട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ കോണ്ടാക്ട് നമ്പറൊക്കെ തന്നത്.
അതെ.
അപ്പൊ അത് ഏതാണ് അതൊന്ന് പറയുമോ? എവിടുത്തെ പ്രോഗ്രാമാണെന്നൊന്ന് പറയാമോ?
അതിപ്പോ കഴിഞ്ഞ ദിവസം കുന്നംകുളം നഗരസഭ ടൗൺ ഹാളിൽ വെച്ചിട്ട് കുടുംബശ്രീയുടെ ചാവക്കാട് ചൊവ്വന്നൂര് ബ്ലോക്ക് തല മത്സരം ഉണ്ടായിരുന്നു.
ആ,
കുടുംബശ്രീ അരങ്ങ് 2024. എല്ലാ വർഷവും കുടുംബശ്രീയുടെ അരങ്ങ് കലോത്സവം ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ വർഷത്തെ മത്സരങ്ങളായിരുന്നു അന്നവിടെ നടന്നിരുന്നത്.
അത് ശരി.
ആ നാടൻപാട്ടിന് പങ്കെടുത്തിരുന്നു. ആ പാട്ട് ആയിരിക്കും.
ആ പാട്ടാണല്ലേ? ആ, നന്നായിട്ടുണ്ട് പാട്ട്. ഈ നാടൻ പാട്ട് മാത്രമാണ് പാടാറ്, എല്ലാം പാടാറുണ്ടോ?
ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പാട്ടും ഇങ്ങനെ എനിക്കിഷ്ടമുള്ള പാട്ടൊക്കെ ഞാൻ വെറുതെ പാടാറുണ്ട്.
ഈ പാടാറുണ്ട്.
കിട്ടാവുന്ന വേദിയിലൊക്കെ ഇങ്ങനെ വെറുതെ പാടാറുണ്ട്.
പാട്ടിനാട്ടിയും കൂടുതൽ സിന്ധു ഈ എഴുത്തിലേക്കാണ് കൂടുതൽ എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ,
അതിനെക്കുറിച്ചൊന്ന് എന്താണ് എൻ്റെ എഴുത്ത് കാര്യങ്ങളൊക്കെ, എന്തിനെ കുറിച്ചുള്ള എഴുതാണോ അതോ കവിതയാണോ, എന്താണ്?
കവിതയും കഥയൊക്കെ എനിക്ക് ചെറുപ്പം മുതലേ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരുപാട് വായിക്കും. ചെറുപ്പം തൊട്ടേ കവിതാ മത്സരത്തിന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ പങ്കെടുക്കുമായിരുന്നു. അന്നൊന്നും പക്ഷെ അങ്ങനെ രചനാ മത്സരങ്ങൾക്കൊന്നും കൂടുമായിരുന്നില്ല. അപ്പോ എൻ്റെ അച്ഛൻ്റെ അനിയൻ ചെറിയച്ഛൻ നന്നായി കവിത ചൊല്ലും. അപ്പൊ അദ്ദേഹം എപ്പോഴും ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ കവിത ചൊല്ലണ കേട്ട് കേട്ടിട്ടാണ് എനിക്ക് ഈ കവിതയോടൊക്കെ ഭയങ്കര ഇഷ്ടമായത്.
ശരി.
അതിനുശേഷം ഞാനും സ്കൂളില് കവിതാ മത്സരത്തിനൊക്കെ കൂടിയിട്ടുണ്ട്, ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്, ജില്ലാ മത്സരങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എഴുത്തിലേക്ക് തിരിഞ്ഞത് ഡയറി എഴുതുന്ന ഒരു സ്വഭാവം പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പൊ അതിങ്ങനെ കുത്തി കുറിച്ച് വെക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ നമ്മുടെ FB Facebook ഒക്കെ തുടങ്ങിയപ്പോഴാണ് ചെറുതായിട്ട് അതിലിങ്ങനെ വെറുതെ ഞാനിങ്ങനെ എഴുതിയിട്ട് തുടങ്ങിയപ്പോ ഒരുപാട് പേരുടെ പ്രോത്സാഹനം കൊണ്ടാണ് പിന്നെ ഞാൻ എഴുത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കഥയും കവിതയൊക്കെ എഴുതാറുണ്ട്. പിന്നെ
ഏതാണ് ഇപ്പൊ പുതിയൊരു പുസ്തക പ്രകാശനം എന്ന് പറഞ്ഞത്, ഏതാണ്?
പുസ്തകം ഒരെണ്ണം ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2023 ഫെബ്രുവരിയിലായിരുന്നു അത്. എന്റെ പ്രകാശനമൊക്കെ കുന്നംകുളത്ത് വെച്ച് തന്നെയായിരുന്നു. വീണുടഞ്ഞ മൗനാക്ഷരങ്ങൾ എന്നാണ് പുസ്തകത്തിന്റെ പേര്. കവിതാ സമാഹാരമാണ്.
കവിത. അത് അതിന്റെ പ്രകാശനമൊക്കെ കഴിഞ്ഞില്ലേ?
ആ പ്രകാശനമൊക്കെ കഴിഞ്ഞു.
ശരി.
കുന്നംകുളത്ത് വെച്ച് ഗാനരചയിതാവ് BK Harinarayanan
ഇത് ആരെങ്കിലും വായിച്ചിട്ട് എന്തെങ്കിലും നമ്മളോട് എന്തെങ്കിലും പറയുക, അല്ല ഈ എഴുത്തുകാരെന്നെ തമ്മിൽ കാണുമല്ലോ, വായിക്കുമല്ലോ.
ഉണ്ട്. എനിക്ക് ആ പ്രകാശനം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നമ്മുടെ കേരളത്തിനകത്തുള്ള പ്രശസ്തരായ ഒരുപാട് എഴുത്തുകാരെയും സാഹിത്യ പ്രവർത്തകരെയും കലാരംഗത്തുള്ളവരൊക്കെ കണ്ടുമുട്ടാനും അവർക്ക് എൻ്റെ പുസ്തകമൊക്കെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ശ്രീകൃഷ്ണ കോളേജിലെ പ്രൊഫസർ ബിജു ബാലകൃഷ്ണൻ സാറാണ്. അതുപോലെ തന്നെ ദേശാഭിമാനിയിലെ സതീഷ് ഗോപി സാറൊക്കെയാണ്.
ശരി. ശരി.
അപ്പോൾ ബിജു ബാലകൃഷ്ണൻ സാർ എന്ന് പറയുമ്പോൾ നമ്മുടെ മധുസൂദനൻ മാഷിന്റെ മരുമകനാണ്.
ഓ, ശരി.
അപ്പൊ അങ്ങനെ വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടുകയുണ്ടായി. അപ്പൊ എന്റെ എഴുത്തുകളെ ആദ്യം വിലയിരുത്തിയതും ബിജു സാറായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ എന്റെ കവിതകൾ ഒരുപാട് ഇഷ്ടമായിട്ടാണ് എനിക്ക് അവതാരിക എഴുതി തന്നത്. അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പുസ്തകം പുറത്തു വിട്ടത്. എഴുത്തുകൾ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായെങ്കിലും കൂടി ആദ്യം കഥകളാണ് കൂടുതൽ എഴുതിയിട്ടുണ്ടായിരുന്നത്.
ആ ആ
പിന്നീട് ആദ്യം കഥാപുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. പിന്നെ കവിത ചൊല്ലാനുള്ള ഇഷ്ടം കൂടിയപ്പോഴാണ് ഞാൻ കവിത എഴുത്ത് തുടങ്ങിയത്.
എൻ്റെ കവിത തന്നെ ഒരുപാട് കലാകാരന്മാർ ചൊല്ലി തന്നിട്ടുണ്ട്. അതൊക്കെ യൂട്യൂബിലുണ്ട് എൻ്റെ വീഡിയോസൊക്കെ. കുട്ടികളും ഞാൻ ഈ വായനാ ദിനവും പരിസ്ഥിതി ദിനമൊക്കെ വരുമ്പോ അതിനെ കുറിച്ചൊക്കെയും കവിതകൾ എഴുതിയിട്ട് ഒരുപാട് കുട്ടികൾ എഴുതി പാടി തന്നിട്ടുണ്ട് എൻ്റെ കവിതകള്. ഞാനും പാടിയിടാറുണ്ട്. വീഡിയോ ആൽബം പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ സംവിധാനമൊക്കെ ചെയ്തിട്ട്. അപ്പൊ അത്തരത്തിലുള്ള കവിതകളും യൂട്യൂബിലുണ്ട്.
ഇതില് നമ്മുടെ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടിങ് തന്നെയാണോ?
ഓ പിന്നെ.
വീട്ടിലാരൊക്കെയുണ്ട്?
എന്റെ വീട്ടിലിപ്പോ ഞങ്ങള് സ്വന്തമായിട്ട് വീട്, ഹസ്ബൻഡും രണ്ട് മക്കളാണുള്ളത്. ഹസ്ബൻഡിന്റെ നല്ല സപ്പോർട്ടുള്ള കാരണം കൊണ്ടാണ് എനിക്ക് ഇപ്പൊ ഈ ക്യാമറയുടെ മുന്നിൽ പോലെ ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നത്.
ഏകദേശം എത്രത്തോളം സ്റ്റേജുമ്മ കയറിയിട്ടുണ്ടാവും ഇപ്പോ?
സ്റ്റേജിന്റെ എണ്ണം സത്യം പറഞ്ഞാല് എനിക്ക് എണ്ണാൻ കഴിയില്ല. കാരണം ഒരുപാട് വേദികളിൽ എനിക്ക് കയറാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരുപാട് സ്റ്റേജ് കയറി.
പാടാറുണ്ട്. നാടൻപാട്ട് മത്സരങ്ങൾക്കധികം ഞാൻ കുടുംബശ്രീയുടെ വേദിയിലാണ് പങ്കെടുക്കാറുള്ളത്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോ വീട്ടമ്മയൊക്കെ ആയിട്ട് ജീവിച്ചു തുടങ്ങിയപ്പോ വീണ്ടും നമുക്കൊരു വേദി തന്നത് കുടുംബശ്രീയാണ്. അപ്പൊ നമ്മൾക്ക് ഒരിക്കലും ആ സ്കൂൾ ജീവിതം അല്ലെങ്കിൽ കോളേജ് ജീവിതം ഒന്നും നമ്മളിൽ നിന്ന് വിട്ടുപോയില്ല. കുടുംബശ്രീ അത്തരത്തിലൊരു അരങ്ങാണ് ഞങ്ങൾക്കൊക്കെ തന്നിട്ടുള്ളത്, ഞങ്ങളെ പോലുള്ള വീട്ടമ്മമാർക്ക്. അപ്പൊ അതുകൊണ്ട് അത്തരം കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ എത്ര പങ്കെടുക്കണില്ല എന്ന് വെച്ച് ഇരുന്നാലും ആ സമയത്തുമ്പോ പങ്കെടുക്കാൻ തോന്നും. പറ്റാവുന്നതിലൊക്കെ പങ്കെടുക്കും. കഥാരചന, കവിതാരചന, നാടൻ പാട്ട്, നാടകം, അങ്ങനെ പറ്റാവുന്നതിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ശരി.
നാടകത്തിന്
നല്ലതാണ്, നല്ല കാര്യമാണ് അതൊക്കെ. കാരണം
ഞങ്ങൾ സംസ്ഥാന തലം വരെ പോയിട്ടുണ്ട് നാടകത്തിന്.
ഒരു പാട്ട് കൂടി പാടാം. ഇതിലൊരു നല്ലൊരു പാട്ട് കൂടി ആവാം.
പുള്ളിമാൻ മിഴിവള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്കേ. പുള്ളിമാൻ മിഴിവള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്കേ. കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. പുള്ളിമാൻ മിഴിവള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്കേ. അയ്യട മരവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ. പുള്ളിമാൻ മിഴിവള്ളി പെണ്ണിനെ കണ്ട നേരത്ത് ആഹാ കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്കേ.
ഈ കുന്നംകുളം നഗരസഭയുടെ കീഴിൽ പണ്ടൊരു മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, അതിലേതാണ് പാട്ട് പാടിയത്? അത് രണ്ടുപേരും ഒന്ന് പാടാം.
കിഴക്കുദിക്കണ സൂര്യനെ പോലെ നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ, എല്ലാവർക്കും ആങ്ങളമാരുണ്ട് നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ. കിഴക്കുദിക്കണ സൂര്യനെ പോലെ നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ, എല്ലാവർക്കും ആങ്ങളമാരുണ്ട് നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ. മുണ്ടൊടുക്കാൻ കുനിഞ്ഞെന്റാങ്ങള കോഴി പിടിക്കാൻ കുനിഞ്ഞേ, എല്ലാവർക്കും ആങ്ങളമാരുണ്ട് നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ. മുണ്ടൊടുക്കാൻ കുനിഞ്ഞെന്റാങ്ങള കോഴി പിടിക്കാൻ കുനിഞ്ഞേ, എല്ലാവർക്കും ആങ്ങളമാരുണ്ട് നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ. കോഴി പിടിക്കാൻ കുനിഞ്ഞെന്റാങ്ങള കോഴിക്കുളങ്ങര ചെന്നേ, എല്ലാവർക്കും ആങ്ങളമാരുണ്ട് നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ. കിഴക്കുദിക്കണ സൂര്യനെ പോലെ നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ, എല്ലാവർക്കും ആങ്ങളമാരുണ്ട് നിൽക്കുണ്ടോരു കുഞ്ഞങ്ങളാ.
അപ്പൊ സിന്ധു, നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നതിലും പാട്ട് പാടിയതിലും ഒപ്പം പരിചയപ്പെടാൻ സാധിച്ചല്ലോ.
എനിക്കും ഇങ്ങനെയൊരു അവസരം തന്നതിന് ഞാനും എൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. Thank you.